നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം അത് ഏത് കാരണവുമാകട്ടെ, ഏത് വിധത്തിലെ ദുഃഖമായാലും ആ ദുഃഖത്തെ നിഷ്പ്രയാസം മാറ്റിയെടുക്കാം. വന്നു ചേർന്ന ദുഃഖകരമായ പ്രശ്നം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാരണമായിരിക്കാം. എന്നാൽ ആ ദുഃഖം താങ്ങാനാവാതെ നെഞ്ചു പൊട്ടുന്ന അവസ്ഥയിലാണ് നിങ്ങൾ എങ്കിൽ അതിൻ്റെ കാഠിന്യം നിങ്ങളെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ച് വരാനാവാത്ത വിധം കഠിനമായിരിക്കാം. എന്നാൽ ആ ദുഃഖത്തെ എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങളിൽ നിന്നും ആ വേദന മാറുന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിത്യജീവിതത്തിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള അവസരത്തിൽ മന്ത്രങ്ങൾ നമ്മുടെ രക്ഷയ്ക്ക് എത്താറുണ്ട്. അത്തരമൊരു മന്ത്രമാണ് ദുർഗാമന്ത്രം. ശക്തിയുടെ മറ്റൊരു രൂപമായ മാദേവിയുടെ മാ ദുർഗാമന്ത്രം. ഈ മന്ത്രം ജപിച്ചാൽ മനസ്സിനെ ഏൽപ്പിച്ച താങ്ങാനാവാത്ത ആ ദുഃഖത്തെ അമ്മയുടെ അനുഗ്രഹത്താൽ മാറ്റാൻ സാധിക്കും. പുരാണത്തിൽ പറയുന്നത് പോലെ മാ ദുർഗ എല്ലാ ദിവ്യശക്തികളും ചേർന്നതാണ്. നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയ ഏതെങ്കിലും അസുരശക്തികളാണെങ്കിൽ ആ അസുരശക്തികളെ മന്ത്രത്താൽ ഓടിക്കാൻ സാധിക്കുന്നതാണ്. വന്നുപോയ തെറ്റ് അല്ലെങ്കിൽ വന്നുപോയ ആ ഒരു ദുഃഖം ഒരിക്കലും ജീവിതത്തിൽ നിന്നും മാറ്റി എടുക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷമായി തിരിച്ചു വരാൻ ഈ മന്ത്രം ഉപകരിക്കും. മാ ദുർഗാ ദേവിയുടെ കയ്യിൽ വിജയത്തെ സൂചിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം നേരിടുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം കിട്ടാൻ മാ ദുർഗാദേവി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. നിങ്ങൾക്കുണ്ടായ ദുഃഖം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിയിൽപ്പെടുത്തിയതാണെങ്കിൽ ദുർഗാമന്ത്രം ജപിക്കുമ്പോൾ ചുവന്ന പുഷ്പം കൊണ്ട് ദുർഗാദേവിയുടെ ഫോട്ടോയിൽ മാല ചാർത്തി കുങ്കുമം അമ്മയ്ക്ക് സമർപ്പിച്ച് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം ഇങ്ങനെ ജപിക്കുമ്പോൾ നിങ്ങളെ ചതിയിൽ വീഴ്ത്തിയ ആൾക്ക് കഠിനമായ പ്രഹരം ഏൽക്കുന്നതാണ്. ദുർഗാ മന്ത്രങ്ങൾ വളരെ ശക്തമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടായ ഈ ഒരു പിഴവിനെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ദുഃഖത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ്.
മന്ത്രങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് വന്നുചേർന്ന ദുഃഖം മറക്കാനും ഈ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് സാധിക്കും. എന്നാൽ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ദുഃഖത്തിലാഴ്ത്തിയവരെ കഠിനമായ ദുഃഖത്തിലേക്ക് ആഴ്ത്താനും ഈ മന്ത്രത്തിന് കഴിയുന്നതാണ്. അങ്ങനെയൊരു ആവശ്യം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് മുന്നിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പ്രഹരിച്ച, തനിക്ക് പ്രഹരമേറ്റത് ആരിൽ നിന്നാണോ തക്കതായ ശിക്ഷ അവർക്ക് നേടിക്കൊടുക്കണം എന്ന് അമ്മയോട് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കണം. ഏഴര വെളുപ്പിന് ജപിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വ്രതത്തിൻ്റെ ആവശ്യവുമില്ല. സംശയം യാന്തി കല്യാണം ചോപ്പാപദ്യത്തെ നന്ദതേ ചാകുലം പുംസാം മാഹാത്മ്യം മാം ശൃണുയാൽ മാം വിഭവ സംശയം യാന്തി കല്യാണം ചോപ്പുപദ്യത്തെ നന്ദതേ ചാകുലം പുംസാം.
മാ കാൽമ്യം മാം ശൃണുയാംബാം. ഈ മന്ത്രം ഗുരു ദീക്ഷ സ്വീകരിച്ചുകൊണ്ടും ജപിക്കാം. അല്ലാതെ അമ്മയെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയെ ഞാൻ ഈ മന്ത്രത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ് എന്ന അനുവാദത്തോടു കൂടിയും ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ സകല ദുഃഖങ്ങളും അകന്ന് നിങ്ങൾക്ക് പഴയതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുന്നതാണ്.